ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ബ്രെഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് pizza യുടെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കവും ഒരു അരമുറി സവോളയും ചെറുതായിട്ട് കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, pizza സോസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും എടുത്തിട്ടുണ്ട്. ഇനി നാല് ഭാഗവും കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു സ്ലൈസ് ബ്രെഡിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് തൂത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുക ആദ്യം. അതിന് ശേ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്വീറ്റ് കോണും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം സവോളയും എല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനതിൻ്റെ മുകളിലേക്ക് ഏറ്റവും മുകളിലേക്കായിട്ട് കുറച്ചും കൂടി മൊസറല്ല ചീസും കൂടി വെച്ച് കൊടുക്കണം. ഇത്രയും നമ്മൾ വെച്ചെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡിയായി. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു മൂന്നെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ മേ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ച് അടച്ച് മൂടി വെച്ച് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് മൂന്നെണ്ണം ഞാൻ ചില്ലി ഫ്ലേക്സ് ചേർക്കാണ്ട് മോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. pizza വേണം pizza വേണം എന്ന് അവൾ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് വിളിച്ചപ്പോൾ അവൾ പറയാം ഇതൊന്നും അല്ല, ഇതല്ല pizza എന്ന്. അവൾ ഉദ്ദേശിച്ച pizza നല്ല ട്രയാങ്കിൾ ഷേപ്പിലും റൗണ്ട് ഷേപ്പിലും ഒക്കെ കണ്ടിട്ടുള്ള pizza യാണത്. ഞാൻ pizza എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവൾ പറയും ഇത് pizza യല്ല എന്ന്. അതുകൊണ്ട് അവൾ കഴിച്ചില്ല, ഞങ്ങൾ ബാക്കിയുള്ള വീട്ടിലുള്ള എല്ലാവരും കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.